അങ്ങനെ മുട്ടുസൂചി കുത്താൻ ഇടം പോലും ഹസ്തിനപുരിയില്ല എന്ന് പറഞ്ഞപ്പോൾ ദൂതനെ പിടിച്ചു കിട്ടാൻ നോക്കി. ആ സമയത്ത് ഭീമനെ വിളിച്ചിട്ട് കാര്യം പറയുന്നു, ഇവരെ തിരുത്താൻ കഴിയില്ല. Pakistan cannot be mended, it must be ended. പണ്ട് ഗുരുജി പറയുകയുണ്ടായി, പാകിസ്ഥാനെ തിരുത്താൻ കഴിയില്ല, പാകിസ്ഥാനെ ഇല്ലാതാക്കണം. കേട്ടാൽ ക്രൂരതയായി തോന്നും. അന്ന് ആ ഭീകരവാദത്തെ ഇല്ലാതാക്കുവാൻ നെഹ്റുവിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റിൽ 40% രാജ്യത്തിന്റെ ബജറ്റ് ഇപ്പോഴും പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന രാജ്യമാണ് ഭാരതം. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ചൈനയും ബംഗ്ലാദേശും അയൽ രാജ്യങ്ങളായി ഭാരതത്തിലില്ലായിരുന്നുവെങ്കിൽ ഭാരതത്തിലെ റോഡുകൾ സ്വർണം പൂശിയേനെ. ഈ രാജ്യം ഒരു വർഷം എത്ര ആയുധങ്ങളാ വാങ്ങിക്കൂട്ടുന്നത്, എത്ര ആയുധങ്ങളാ ഉണ്ടാക്കേണ്ടി വരുന്നത്. നമ്മൾ നേപ്പാളും നമ്മളും ഭൂട്ടാനും തമ്മിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? നമ്മൾ മ്യാൻമാർ തമ്മിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഹിന്ദുക്കൾ ഭൂരിപക്ഷമായ ഒരു സ്ഥലത്തും നമ്മളായിട്ട് പ്രോബ്ലം ഇല്ല. ഞാൻ വർഗീയത പറയുന്നതാണോ? റിയാലിറ്റിയാണ്. നമുക്ക് പാകിസ്ഥാനോട് പ്രശ്നമുണ്ട്. 4 യുദ്ധം അല്ല 5 യുദ്ധം പാകിസ്ഥാനോട്. 47-ൽ, 65-ൽ, 71-ൽ, 99-ൽ കാർഗിൽ, ഇതാ 2004 2024 ഏതായിരുന്നു? ഓപ്പറേഷൻ സിന്ദൂർ, 88 മണിക്കൂർ യുദ്ധം. ചൈനയോട് ഒരു യുദ്ധം. ഇന്ത്യ ചീന ബായ് ബായ് നെഹ്റുജി പറഞ്ഞു. അപ്പോഴേക്ക് അവര് ഇങ്ങോട്ടേക്ക് കടന്നു കയറി. 17 കിലോമീറ്റർ ഭൂമിയാണ് ഇപ്പോഴും അവരുടെ കയ്യിൽ കിടക്കുന്നത്. മാനസ സരോവരത്തിന്റെ സുപ്രധാന ഭാഗത്ത് പോകുവാൻ ഇന്നും ചൈനയുടെ NOC വേണം. വെറുതെ ബായ് ബായ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരാരാണെന്ന് മനസ്സിലാക്കണ്ടേ? അവിടെ ജനാധിപത്യം ഉണ്ടോ? അവിടെ മനുഷ്യത്വം ഉണ്ടോ? ഇല്ല. നിങ്ങൾ എങ്ങനെയാണ് ജനാധിപത്യമില്ലാത്ത ഒരു രാജ്യത്തെ ജനാധിപത്യ രാജ്യം എങ്ങനെയാണ് അക്കോമഡേറ്റ് ചെയ്യുക? നോക്കൂ, ലാൽ ബഹദൂർ ശാസ്ത്രിജി എങ്ങനെയാ കൊല്ലപ്പെട്ടത്? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം സമാധാന കരാർ ഒപ്പിടാൻ വേണ്ടി അദ്ദേഹത്തെ താഷ്കന്റിലേക്ക് വിളിച്ചു. അന്ന് സോവിയറ്റ് റഷ്യയുടെ ഭാഗമായിരുന്നു. താഷ്കന്റിൽ പോകരുത് എന്ന് ഗുരുജി അടക്കമുള്ള ആളുകൾ പറഞ്ഞു. പക്ഷെ അദ്ദേഹം താഷ്കന്റിൽ പോയി. തിരിച്ചു വന്ന് നീലിച്ച മൃതശരീരമാണ്. അദ്ദേഹത്തെ വിഷം കൊടുത്തു കൊന്നതായിരുന്നു ഇന്നും ആരോപണമുണ്ട്. തെളിയിക്കപ്പോൾ പൂർണ്ണമായിട്ടും ശരിയാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ആലോചിച്ചത്, തോറ്റവന്മാർ നമ്മൾ പറയുന്നിടത്ത് വന്നിട്ട് ഒപ്പുണ്ടേ, പക്ഷേ അവര് പറയുന്നിടത്ത് പോയിട്ട് നമ്മൾ ഒപ്പിട്ടു. അത്രമാത്രം ദുർബലമായിരുന്നു തീരുമാനങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത്, യുദ്ധം അനിവാര്യമായി വന്നു. കുരുക്ഷേത്ര യുദ്ധം. മാമാങ്കം കേട്ടിട്ടില്ലേ? കുറച്ച് റീസെന്റ് ആയിട്ട് നമ്മുടെ നാട്ടിലുണ്ടല്ലേ? ഒരു നാട്ടിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ രണ്ട് തച്ചോളി യോദ്ധേന്റെ ഒക്കെ കാലഘട്ടത്തിൽ രണ്ട് യോദ്ധാക്കൾ തമ്മിലടിച്ചിട്ട് ഒരാൾ മരിച്ചാൽ മതി. അപ്പോ ജയിച്ച ആൾക്ക് ആ പ്രശ്നം തീർക്കും. ഒരു കണക്കിന് നല്ലതാ, എല്ലാവരും മരിക്കണ്ടല്ലോ. ഇതുപോലെ അന്ന് യുദ്ധം അനിവാര്യമായി വന്നു. ഈ മണ്ണ് ഞങ്ങളുടേതാണെന്ന് കൗരവർ, ഞങ്ങളുടേതാണെന്ന് പാണ്ഡവർ. ആ യുദ്ധത്തിന് വേണ്ടി അവർ തെരഞ്ഞെടുത്താണ് ഹരിയാനയിലെ കുരുക്ഷേത്രം. 18 അക്ഷൗണിപ്പട. ഈ 18-ന് മഹാഭാരതമായിട്ട് എന്തോ ബന്ധമുണ്ട്, എനിക്കറിയില്ല. 18 പർവങ്ങളാണ് മഹാഭാരതത്തിൽ, 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിൽ, 18 അക്ഷൗണിപ്പടകളാണ് യുദ്ധത്തിൽ പങ്കെടുത്തത്, 18 ദിവസമാണ് യുദ്ധം.
18. ആ 18 അക്ഷൗണി പടകൾ 11 എണ്ണം കൗരവപക്ഷത്തും 7 എണ്ണം പാണ്ഡവപക്ഷത്തും. ഗംഭീരമായ യുദ്ധം. ഒരക്ഷൗണി പടയിൽ എത്രയുണ്ടെന്ന് ഞാൻ വാട്സപ്പിൽ വിട്ടുതരാം. ഇത്ര ആള്, ഇത്ര കുതിര, ഇത്ര തേര്, മനോഹരമായ കണക്കാ. ഗംഭീരമായ സൈനിക വിന്യാസമാണ് നടക്കുന്നത്. അങ്ങനെ 18 ദിവസത്തെ യുദ്ധത്തിനു ശേഷം 42 ലക്ഷം ആളുകളിൽ ഏകദേശം ഒരു 150-200 ആളൊഴികെ ബാക്കിയെല്ലാം മരിച്ചുപോയി. ഒരു 100-500 ആൾ ബാക്കിയായി, ബാക്കിയെല്ലാവരും മരിച്ചുപോയി. ഭയാനകമായ യുദ്ധം. ആ യുദ്ധം വേണമോ വേണ്ടയോ എന്ന് ചോദിച്ച ആളായിരുന്നു ആര്? അർജുനൻ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം നടക്കുമ്പോൾ യുദ്ധം ഒഴിവാക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഭരണകൂടത്തിനും എന്തു ചെയ്യാം? യുദ്ധം വന്നാൽ കരസേനാ മേധാവി എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യണ്ടേ? അല്ലാതെ പാകിസ്ഥാൻ പട്ടാളക്കാരെ കാണുമ്പോൾ അദ്ദേഹം പറയണം, അയ്യോ 78 കൊല്ലം മുമ്പ് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഈ പാകിസ്ഥാൻ, അവർക്ക് വിവരമില്ലാത്തതുകൊണ്ടല്ലേ നമ്മളോട് യുദ്ധത്തിന് വന്നത്, അയ്യോ അവർ പാവങ്ങളാണ്, ഞാൻ അവരോട് യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുമോ ഈ കരസേനാ മേധാവി? ഇല്ല, അംഗീകരിക്കില്ല. നമുക്ക് അർജുനെ അംഗീകരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഒരു യുദ്ധഭൂമിയിൽ വെച്ച് കമാൻഡർ ഇൻ ചീഫ് അഹിംസ പറഞ്ഞ കമാൻഡർ ഇൻ ചീഫ് ദൃഷ്ടദ്യുമനാണെങ്കിലും പാണ്ഡവപക്ഷത്തിന്റെ വിജയപ്രതീക്ഷ രണ്ടുപേരിലാണ്, അർജുനൻ, ഭീമൻ. കൗരവപക്ഷത്തിന്റെ വിജയപ്രതീക്ഷ 3 പേരിലാണ്, കർണൻ, ഭീഷ്മർ, ദ്രോണർ. അപ്പൊ ഇവര് 3 പേരും ഇവർ രണ്ടുപേരും. അപ്പൊ ഈ വിജയപ്രതീക്ഷ അമ്പൊടുങ്ങാത്ത ആവനാഴിയും എന്താ പറയേണ്ടത്, എല്ലാ അല്ലെ ഗാണ്ഡീവധാരിയായ ആള്. നോക്കൂ, ആദ്യം ശംഖ് മുഴക്കിയതാരാ? യുദ്ധത്തിന് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ശംഖ് മുഴക്കിയ ഭീഷ്മരാണ്. ഭീഷ്മർ ഈ ശംഖ് മുഴക്കിയ ഉടനെ പാഞ്ചജന്യം ഋഷികേശം ദേവദത്തം ധനഞ്ജയ. ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. എന്ത് മനോഹരമായ പേരാ. പാഞ്ചജന്യം എന്ന ശംഖ് ഭഗവാൻ മുഴങ്ങി. അപ്പോഴേക്ക് ദേവദത്തം എന്ന ശംഖ് ആര് മുഴങ്ങി? ആ പിതാമഹ, നിങ്ങൾ ഒരു യുദ്ധത്തിന് തയ്യാറാണെങ്കിൽ ഞങ്ങൾ 2 യുദ്ധത്തിന് തയ്യാറായിട്ട് തന്നെ വന്നത്, റെഡി ഫോർ ഫൈറ്റ്, ധൈര്യം വാടാ എന്നാണ് ആര് പറഞ്ഞത്? ശംഖിലൂടെ അർജുനൻ പറഞ്ഞത്. എന്നിട്ടാണ് സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപിക്കൂ, ഇരുമധ്യത്തിന്റെ സൈന്യത്തിൽ എന്റെ രഥത്തെ സ്ഥാപിക്കൂ അച്യുത എന്ന് നമ്മുടെ ഡ്രൈവറായ ആരോട് പറയുന്നു? കൃഷ്ണനോട് പറയുന്നു. ഭഗവാന് വണ്ടി ഷാട്ടാക്കി വണ്ടി എടുത്തു. 64 യോജന നീളവും വീതിയുള്ള എവിടെയും ഭഗവാന് കൊണ്ടുപോയിട്ട് ഇത് നിർത്താം. പക്ഷെ ആരെ കണ്ടാലാണോ അർജുനന്റെ മനസ്സിളകുക, അവിടെ മുന്നിൽ തന്നെ കൊണ്ടുപോയി നിർത്തിയിട്ട് ഒരു വല്ലാത്തൊരു ചോദ്യവും, എന്റെ കുടുംബക്കാരെ കണ്ട മോനെ എന്ന് ചോദിച്ചു. പേപ്പട്ടി കടിക്കാൻ വന്നാൽ എന്തു ചെയ്യും? നാട്ടിലൊരാൾ ക്ലാസ് കൊടുക്കുകയാണ്. പേപ്പട്ടി നാട്ടിലിറങ്ങി നാട്ടുകാരെ മൊത്തം കടിക്കുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യണം നമ്മൾ? പേപ്പട്ടി വരുമ്പോൾ നമ്മൾ മുണ്ടഴിക്കണം. എന്തഴിക്കണം? മുണ്ടഴിക്കണം. എന്നിട്ട് പേപ്പട്ടിയുടെ മുഖത്തേക്ക് ഇതെറിയണം. അങ്ങനെ പേപ്പട്ടിയുടെ മുഖത്ത് ഇത് വന്നാൽ പേപ്പട്ടി കണ്ണ് കാണില്ല. അങ്ങനെ പേപ്പട്ടിയുടെ ഏത് മതിലൊക്കെ പോയി ഇടിച്ചിട്ട് പേപ്പട്ടി എന്ത് ചെയ്യും? ചത്തോളും. അപ്പൊ ആരോ പറഞ്ഞു പേപ്പട്ടി വരുന്നു. നാട്ടുകാർ മൊത്തം ഓടി ഇയാളെയും കടിച്ച് പേപ്പട്ടി പോയി. ആരെ കടിച്ചിട്ട്? ഈ ക്ലാസ് കൊടുത്ത ലീഡറെയും കടിച്ചിട്ട് പേപ്പട്ടി പോയി. അപ്പൊ ചോദിച്ചു, നിങ്ങളെങ്ങനെയാ പേപ്പട്ടി കടിച്ചത്? അത് പേപ്പട്ടി അടുത്ത് വന്നപ്പോ അവർക്ക് മുണ്ടഴിക്കാൻ തോന്നിയില്ല.
പ്രതിസന്ധിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ചിരിക്കുന്നുണ്ടല്ലോ, പേപ്പട്ടി നമ്മളെ കടിക്കാൻ വന്നാൽ ചിരിക്കുമോ? പേപ്പട്ടി ഒരു 100 മീറ്റർ അകലെ നിന്ന് വാ പിളർന്ന് ഇതൊക്കെ ഒലിപ്പിച്ചുകൊണ്ട് വരുന്നത് കണ്ടാൽ നമുക്ക് ഓടാൻ കഴിയുന്നു എങ്കിൽ അതിന്റെ പേരാണ് ധീരത. ധീരത എന്ന് പറയുന്നത് എടുത്തിയാട്ടല്ല, ബുദ്ധിപൂർവ്വം ആലോചിച്ച്. ധീ എന്ന എന്താ? ബുദ്ധിയല്ലേ? ധീരത, ബുദ്ധിയുള്ളവൻ, ധീരൻ ബുദ്ധിയുള്ളവനാണ്. ബുദ്ധിപൂർവ്വം ആലോചിച്ച് ചെയ്യുന്നവനാണ്. രാത്രി 2 മണിക്ക് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലൊരു കള്ളൻ, നിങ്ങൾ കണ്ണിങ്ങനെ തുറന്നു നോക്കുമ്പോൾ മൊത്തം ഒരു ജഡ്ഡി ഇട്ടിട്ട് മറ്റേ ഇതൊക്കെ നമ്മൾ സിനിമയിൽ കാണുന്നില്ലേ, ഇനി ഇതൊക്കെ പുരട്ടിയിട്ട് കള്ളനുണ്ട്. കള്ളന്റെ കയ്യിലൊരു തോക്കുമുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളൊന്നും ചെയ്യരുത്, മനസ്സിലായല്ലോ? ബാക്കിയെല്ലാം കള്ളൻ ചെയ്തോളൂ. എന്താ വെച്ചാൽ കള്ളൻ കൊണ്ടുപോയിക്കൊള്ളട്ടെ. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഉണർന്ന് ബഹളം വെച്ചാൽ കള്ളൻ നിങ്ങളെ കൊന്നോളെ. പൊന്നും പണമൊക്കെ വീണ്ടും ഉണ്ടാക്കാൻ, ജീവൻ വീണ്ടും ഉണ്ടാക്കാൻ കഴിയില്ല. അവിടെ സാമർത്ഥ്യം, അനങ്ങാതെ കിടക്കാൻ പറ്റണം. അപ്പൊ നമ്മുടെ അലമാര തുറന്നിട്ട് ഇവനിങ്ങനെ ഓരോ പവനെടുത്ത് ഇങ്ങനെ പോകുമ്പോ ഒരു വല്ലാത്ത സുഖം നമ്മൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലായല്ലോ? അതേ സമയത്ത് നിങ്ങളുടെ കയ്യിൽ തോക്കുണ്ട്, കള്ളന്റെ കയ്യിൽ കത്തിയേ ഉള്ളൂ. എന്ത് ചെയ്യും? ഒന്നുമില്ല, ഇതെടുത്തിട്ട് ഹാൻഡ്സപ്പ് എന്ന് പറഞ്ഞാൽ അവനെടുന്നോളൂ. പിന്നെ പോലീസിനെ വിളിച്ചാൽ മതി. ഞങ്ങളുടെ തൊട്ടടുത്ത് കടമേരി എന്നൊരു സ്ഥലത്ത് വീട്ടിന്റെ ഉള്ളിൽ ഗംഭീരമായൊരു പട്ടിയെ വളർത്തുന്നുണ്ട്. വീട്ടിൽ കള്ളൻ അറിയില്ലായിരുന്നു. അങ്ങനെ കുറേ ഒരു 2 മണി ഇങ്ങനെ ആയപ്പോ ഈ ലോക്ക് ഇങ്ങനെ കളിക്കുന്നു. കള്ളൻ പറയുന്നത് അല്ല, പുറത്തുനിന്ന് തുറക്കാനുള്ള പരിശ്രമമാണ്. അപ്പൊ ഇയാള് നല്ലൊരാളാ, രസികനാ, റിട്ടയർഡ് മാഷ. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ഇയാള് വാതിൽ തുറന്നിട്ട് പട്ടി അങ്ങോട്ട് കഴിച്ചിട്ടു. കള്ളൻ അവിടെ ഇരുന്നു, പട്ടി അടുത്തിരുന്നു. പറഞ്ഞു, എടാ അനങ്ങി കഴിഞ്ഞാൽ എന്റെ കാര്യം പോക്കാണ്, ഞാൻ അനങ്ങൂല സാർ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അങ്ങനെ നാദാപുരം പോലീസിനൊക്കെ വിളിച്ച് പോലീസുകാരെ കൊണ്ടുപോയി കള്ളനെ കൊണ്ടുപോയി. അപ്പൊ ഇതൊക്കെയാണ് ധീരത എന്ന് പറഞ്ഞാൽ എടുത്തിയാട്ടല്ല, ബുദ്ധിയാണ്. അപ്പൊ പ്രതിസന്ധിയെ മുഖാമുഖം കാണുമ്പോൾ നമ്മൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു? അവിടെയാണ് അർജുനൻ പതറിപ്പോയി. എന്റെ ബന്ധുജനങ്ങളെല്ലാം കൊന്നിട്ട് എനിക്കെതിനാണ് സ്വർഗം, എനിക്കെതിനാണ് രാജ്യം, ഇവരെല്ലാം കൊന്നിട്ട് അവിടെയെല്ലാം ചോര പുരണ്ട, ഒന്നും എനിക്ക് വേണ്ട. സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷം ച ജായതേ. തൊണ്ട വരണ്ടു പോകുന്നു, സപ്തനാഡികളും തളർന്നു പോകുന്നു. എന്നിട്ട് പറയാണ് ഗാണ്ഡീവം സ്രംസതേ ഹസ്താത്, കൈകളിൽ നിന്ന് ഗാണ്ഡീവം താഴെ വീഴുന്നു. പാകിസ്ഥാൻ പട്ടാളക്കാരനെ കണ്ടപ്പോൾ കരസേനാ മേധാവ് പറയാണ് AK-47 ഇപ്പൊ താഴെ വീണു പോകും. എന്തായിരിക്കും അവസ്ഥ? ഇതേ വാദമുഖം അർജുനൻ 5162 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞപ്പോൾ കൃഷ്ണൻ അതിനൊന്ന് ക്ലിയർ ആയി കൊടുത്തു. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന. തല്ലി തലോടി, നാവിന്റെ തല്ലാണേ. എവിടുന്ന് കിട്ടിയാണോ നിനക്ക് ഈ സ്വഭാവം ഈ വിഷമഘട്ടത്തിൽ? അനാര്യം, ആരിന് ചേരാത്തത്, ശ്രേഷ്ഠന് ചേരാത്തത്, അസ്വർഗ്യം, സ്വർഗപ്രാപ്തി തടസ്സമായത്, അകീർത്തി. ഞങ്ങളെല്ലാം ചെറുപ്പത്തിൽ ഈ പായിൽ മുള്ളിയാല് മുത്തശ്ശി പറയും, എന്തോ കണ്ട് പേടിച്ചിട്ടാണ് അർജുനന്റെ 10 പേര് പറഞ്ഞു കിടന്നു. അർജുനൻ ഫൽഗുനം പാർത്ഥൻ കിരീടി ശ്വേതവാഹനൻ എങ്ങനെ പറയൂലേ? ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ലോകം പേടി മാറ്റാൻ ആരുടെ പേരാണോ പറയുന്നത്, അയാൾ പേടിച്ചോടാൻ പോവുക.
ഈ ലോകം മുഴുവൻ പേടി മാറ്റാൻ ആരുടെ പേരാണോ പറയുന്നത് അയാൾ ഭയന്നോടിയാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെയാണ് ഭഗവാന്റെ ക്ലൈബ്യം അസ്മഗമ പാർത്ഥ നൈതത്തയ്യുപപദ്ധ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരം തപ. ക്ലൈബ്യം ആണിനും പെണ്ണിനും ചേരാത്ത ഈ മാനസിക ഭാവത്തെ പ്രാപിക്കരുത്. പാർത്ഥ, പാർത്ഥൻ പൃഥ്വിയുടെ പുത്രൻ, കുന്തിയുടെ പുത്രൻ, അമ്മയെ വിചാരിച്ചു നന്നാവണോ എന്നാണ് പറഞ്ഞതിന് അർത്ഥം. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം, ഹൃദയത്തിന്റെ ദൗർബല്യം ക്ഷുദ്രമാണ്. എന്നിട്ട് ഭഗവാൻ ഓരോന്നോരോന്നിങ്ങനെ പറയാം. എന്ത് രസാ ഗീത പഠിക്കാറുണ്ടോ? ചോദ്യം ഉത്തരം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒരുപാട് യുദ്ധങ്ങളിൽ നിന്ന് ഓടിയൊളിക്കാൻ പരിശ്രമിക്കുന്നവരാണ് നമ്മൾ. അത് പരീക്ഷയായിരിക്കും, ജീവിതമായിരിക്കും, ജീവിത പ്രോബ്ലങ്ങളായിരിക്കും, രോഗമായിരിക്കും. അങ്ങനെ അർജുനെ പോലെ ആയി തീരുമ്പോൾ നമുക്ക് ഭഗവാൻ വേണം. ഭഗവാൻ അന്ന് പറഞ്ഞതാണ് വിസ്തരിച്ച് ഗീതയിൽ എഴുതിയിരിക്കുന്നത്. അശോച്യാനന്യ ശോചത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ. ആരെക്കുറിച്ചോർത്ത് ദുഃഖിക്കാൻ പാടില്ലയോ, നീ അവരെക്കുറിച്ചോർത്ത് ദുഃഖിക്കുന്നു. പണ്ഡിതന്മാർ പറയുന്ന പോലെ വലിയ വലിയ വാക്കും പറയുന്നു. ഗതാസൂന ഗതാം സൂച്ഛ നാനു ശോചന്തി പണ്ഡിത. ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ പണ്ഡിതൻ ദുഃഖിക്കുന്നില്ല. കാരണം പണ്ഡിതൻ അറിയാം ഞാനും മരിക്കും, പുൽക്കൊടി മരിക്കും, ബ്രഹ്മാവും മരിക്കും, നിങ്ങളും ഞാനും ജനിച്ചാൽ മരണം നിശ്ചയം. ജാതസ്യ ധ്രുവോ മൃത്യുഹു ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാത് പരിഹാരാർത്ഥ്യേ നത്വം ശോചിതുമർഹസി. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞ് അർജുനൻ പറഞ്ഞു, അങ്ങ് ആരാ ഇതൊക്കെ പറയും, നിങ്ങളാരാ? അപ്പോഴാണ് 11-ാമത്തെ അധ്യായം വിശ്വരൂപ ദർശന യോഗം, ഞാൻ ആരാന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇയാൾ പേടിച്ച് കരഞ്ഞു. അപ്പൊ കരയല്ല മോനെ, ഞാൻ ചുരുങ്ങാം. അങ്ങനെ ചുരുങ്ങി. എന്നിട്ടും സംശയം മാറിയില്ല. അങ്ങനെ 11-ാമത്തെ അധ്യായത്തിൽ തീരണ്ടാണ് ഗീതല്ലേ. വീണ്ടും സംശയങ്ങൾ ചോദിച്ചു ചോദിച്ചു. ഭക്തന്റെ ലക്ഷണങ്ങൾ. നമ്മുടെ മുഖ്യമന്ത്രി ഭക്തന്റെ ലക്ഷണങ്ങൾ ആദ്യത്തെ വരിയേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? പന്തളത്തെ നമ്മുടെ ഇതുണ്ടായിരുന്ന അയ്യപ്പ സംഗമം അദ്വേഷ്ട സർവഭൂതാനാം. ഈ ശ്ലോകം എഴുതി കൊടുക്കുമ്പോൾ തീർത്തു എഴുതി കൊടുക്കണ്ടേ? അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണയേവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖം ക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാനാം ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോമഭക്ത സമേ പ്രിയ. ഈ ഭക്തനോട് എനിക്ക് പ്രിയം എന്ന് ഭഗവാൻ പറയുമ്പോൾ ഭക്തന്റെ ലക്ഷണങ്ങളാണ് മേൽപ്പറഞ്ഞ ലക്ഷണം. ഇപ്പൊ നമ്മുടെ ഭക്തിയോഗം നമുക്ക് പ്രത്യേകം എടുക്കേണ്ട വിഷയം. ആരാണ് ഭക്തൻ? ഇന്ന് കാണിക്കുന്ന കോപ്പറാട്ടി തരമൊന്നുമല്ല. ആ ഭക്തൻ ശരിയല്ലാത്തതുകൊണ്ടാണ് പൊന്നെല്ലാം ചെമ്പാകുന്നത്. പൊന്ന് ചെമ്പാകുന്ന കാരണം എന്താ? ഭക്തന് വിവരമില്ലാത്തതുകൊണ്ടാ. ആരെങ്കിലും കൊണ്ടുപോയിട്ട് ദേവസ്വം ബോർഡിന്റെ അമ്പലത്തിൽ പൊന്നു കൊടുക്കുക? ആരും കൊണ്ടുപോയിട്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ ഭണ്ഡാരത്തിൽ പൈസ കിട്ടുമോ? 60% ജീവനക്കാരും ഗുരുവായൂരപ്പൻ ഇല്ലാന്ന് വിശ്വസിക്കുന്നവരാ. കഴിഞ്ഞ യാത്രയിൽ ഞങ്ങളുടെ കൂടെ ദേവസ്വം ബോർഡിൽ നിന്ന് റിട്ടയർഡ് ആയ ഒരു സീനിയർ ഉദ്യോഗസ്ഥനുണ്ടായപ്പോ അയാൾ പറയാ 60% വലിച്ചു പോകുന്നുണ്ടെന്ന്. ദേവസ്വം ബോർഡിന്റെ ഭണ്ണാരത്തിലും ദേവസ്വം ബോർഡിലും കൊടുക്കുന്ന പൈസയിൽ 60% വലിഞ്ഞു പോകുന്നുണ്ട്. ഇന്ന് ലേലം വിളിയിൽ മൂത്രമൊഴിക്കാൻ 1.5 കോടി ഉറുപ്പ്യാണ് അവിടെ. അതുകൊണ്ടാണ് 25 ഉറുപ്പ്യക്കാണ് മൂത്രമൊഴിക്കേണ്ടത് ഇവിടുന്ന് ശബരിമലയിൽ.
പമ്പയിൽ ആവശ്യത്തിന് കുറച്ച് കക്കൂസൊക്കെ ഉണ്ടായി, പക്ഷെ അങ്ങ് കയറാൻ പറ്റില്ല. ബസ് സ്റ്റാൻഡിലെ കക്കൂസ് പോലെ ഉണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഹിന്ദുക്കൾ അങ്ങനെയൊക്കെ പോയാൽ മതി. ഞങ്ങൾ അക്ഷർധാമം പോകാറുണ്ട്. ഒരു ദിവസം 1-2 ലക്ഷം ആൾ വരും. വാഷ്റൂമിൽ കയറി കഴിഞ്ഞാൽ കിടന്നുറങ്ങാൻ തോന്നും. കാരണം ഒരു വാഷ്റൂമിൽ തന്നെ 10 പണിക്കാരുണ്ടാവും. 100 പേർക്ക് ഒന്നിച്ച് മൂത്രമൊഴിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ട്. 10 പണിക്കാരെ വെക്കാൻ പറ്റില്ലേ ഇവിടെ ശബരിമലയിൽ? അതിന് പൈസ ഇല്ല. 1250 കോടി രൂപയാണ് ഗുരുവായൂരപ്പന്റെ ഫിക്സഡ് ഡിപ്പോസിറ്റ്. ഹിന്ദുക്കൾ ജാഗ്രതയാവണം. ഈ ഒരു 70 ദിവസത്തെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് പോയിട്ട് വീണ്ടും ഭണ്ണാരത്തിൽ, ദേവസ്വം ബോർഡിന്റെ ഭണ്ണാരത്തിൽ പൈസ ഇടുന്നുവെങ്കിൽ ഇതൊന്നും ഒരു കാര്യമില്ല. 3807 ക്ഷേത്രങ്ങളാണ് കേരളത്തിൽ ദേവസ്വം ബോർഡ് നടത്തുന്നത്. 5 ദേവസ്വം ബോർഡുകളാണുള്ളത്. മലബാർ ദേവസ്വം ബോർഡ്, കൊച്ചിൻ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, 2 ചെറിയ ദേവസ്വം ബോർഡുണ്ട്, കൂടൽമാണിക്യം ദേവസ്വം ബോർഡും ഗുരുവായൂർ ദേവസ്വം ബോർഡും. 12 13 ക്ഷേത്രങ്ങളേ ഉള്ളൂ. ടോട്ടൽ 3807 ക്ഷേത്രങ്ങൾ. കേരളത്തിൽ എത്ര അമ്പലമുണ്ട്? നിങ്ങളുടെ ഈ ക്ഷേത്രം അടക്കം 50,000-ത്തോളം ക്ഷേത്രങ്ങളുണ്ട്. എന്ന് വെച്ചാൽ 8% ക്ഷേത്രമാണ് ഈ സർക്കാർ നടത്തുന്നത്. ബാക്കി 92% ക്ഷേത്രവും ഭക്തന്മാർ, പുലയനും പറയനും നായരും നമ്പൂതിരിയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPക്കാരും അടങ്ങുന്ന കമ്മിറ്റിക്കാരാണ് എന്ത് ചെയ്യുന്നത്? നാട്ടിലമ്പലം. എന്റെ തൊട്ടടുത്ത ഇളയിടം പരദേവതാ ക്ഷേത്രം എല്ലാ കൊല്ലവും വാർഷിക ജനറൽ ബോഡി ഉണ്ടാവും. എല്ലാവരും 10-100 ആളുണ്ടാവും. വരവ് ചെലവ് കണക്കുകൾ കൃത്യമായിട്ട് അവർ ഭണ്ണാര വരവ്, ഭണ്ണാരം എണ്ണുന്നത് സുതാര്യമാണ്. എല്ലാവരും കണ്ടുകൊണ്ടാണ്. ഭണ്ണാരം കുറച്ചാൾ വന്ന് എണ്ണില്ല. നമ്മുടെ ഗുരുവായൂരപ്പന്റെ ഭണ്ണാരൊക്കെ ആരാ എണ്ണുന്നത് അറിയാം? ശബരിമല ഭണ്ണാരം ആരാ എണ്ണുന്നത്? പറയും ഇതൊക്കെ ശാസ്ത്രീയാണെന്ന്. ഒരു ശാസ്ത്രവും ഇല്ല. സകല ശാസ്ത്രീയമാണെങ്കിൽ ഇവിടുന്ന് 4 കിലോ പൊന്ന് കടക്കുമ്പോൾ ശാസ്ത്രം കണ്ടുപിടിക്കണ്ടേ? പച്ചക്ക് പറ്റിക്കുകയാണ് നമ്മളെ. അതുകൊണ്ട് ഈ പ്രഭാഷണവും പരമ്പരയെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ പറയണം എന്ന് ഗുരുവായൂരപ്പനെ രാഷ്ട്രീയക്കാരുടെ തടവറയിൽ നിന്നും ഗുരുവായൂരപ്പൻ എന്ന് മോചിക്കപ്പെടുന്നുവോ അന്നേ ഭണ്ണാരത്തിൽ പൈസകൾ ഗുരുവായൂർ പോകണം കേട്ടോ, ശബരിമലയിൽ പോകണം സ്വാമി, ഭണ്ണാരത്തിൽ പൈസ ഇടും. മനസ്സിലായല്ലോ? എരുമേലിയിൽ വാവര് സങ്കല്പില്ല. നമ്മൾ മുസ്ലിം വിരുദ്ധരല്ല. വാപുരൻ എന്ന ശിവഭൂതമാണത്. ഇസ്ലാം മതം അന്നുണ്ടായിട്ടില്ല, ഉണ്ടായെങ്കിലും ഭാരതത്തിൽ എത്തിയിട്ടില്ല. തെറ്റായ വികലമായ സങ്കല്പങ്ങൾ. ശിവന്റെയും വിഷ്ണുവിന്റെയും ശക്തി ചൈതന്യത്തിൽ ഭൂജാതനായ മണികണ്ഠന്റെ കാലം എന്ന് പറയുന്നത് ഇസ്ലാം ഭൂമിയിൽ ഉണ്ടായിട്ട് 1500 കൊല്ലമായിട്ടുള്ളൂ. ഇപ്പൊ വികലമായ ഇപ്പൊ യഥാർത്ഥ വാപുര ക്ഷേത്രം അവിടെ വരുന്നുണ്ട് കേട്ടോ. 2 കൊല്ലം കൊണ്ട് 3 കൊല്ലം കൊണ്ട് വരും. BHPയുടെ നേതൃത്വത്തിൽ വലിയ ഗംഭീരമായ 50 സെന്റ് ഭൂമിയിൽ ഗംഭീര പള്ളിക്ക് ചേർന്നിട്ട്. ഞാനതിനെതിരെ ഞങ്ങൾ 2018 ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ഇപ്പം അവിടെ എരുമേലി ചെന്നപ്പോ ഈ വാവര് പള്ളിയിൽ കയറി. അപ്പൊ അവിടെ ഗോൾഡൻ ലിപിയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുക, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല. എന്ന് വായിച്ചിട്ടുണ്ടോ? അല്ല, നിങ്ങൾ കയറുന്നു, കയറണ്ട, പക്ഷെ നിങ്ങൾ വായിക്കണം. സ്ഫടികത്തിൽ ഗോൾഡൻ ലിപിയിൽ എഴുതി വെച്ചിരിക്കുകയാണ് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന്. ഇപ്പൊ ഞങ്ങൾ മൊയിലാറായിട്ട് പ്രശ്നമാക്കി. ഞങ്ങൾ പറഞ്ഞു, നിങ്ങളെ ഖുർആനിൽ എത്ര സൂക്തങ്ങളുണ്ട്, അതിലേതെങ്കിലും നല്ലൊരു സൂക്തത്തെ എഴുതി വെച്ചോളൂ നിങ്ങൾ. മനുഷ്യത്വം പറഞ്ഞൊരു സൂക്തം. അയ്യപ്പന്റെ ഭക്തന്മാരുടെ പണം കൊണ്ട് കെട്ടിപ്പൊക്കിയ പള്ളിയിൽ അയ്യപ്പൻ ദൈവമല്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അള്ളാഹു അല്ലാതെ ആരാധിക്കുവാൻ മറ്റൊരു ദൈവമില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അയ്യപ്പൻ ദൈവമല്ല എന്നല്ല അർത്ഥം. വീട്ടിലെ പണിക്കാരനാ?
ആലോചിച്ച് നോക്കൂ, ഇത്ര പോലും ബോധമില്ലാത്ത ഹിന്ദുക്കൾ. ഞാൻ പറയുന്നത് റിയാലിറ്റി ആണോ നിങ്ങൾ പരിശോധിക്കണേ. തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവൻ ഹിന്ദുവല്ല. ശബരിമല പോകുമ്പോൾ അത് വായിച്ചു നോക്കുക. അപ്പൊ അവര് പള്ളിയിൽ വരുന്ന പൈസ വിവരാവകാശ നിയമപ്രകാരം കിട്ടുമോ? കണക്ക് ഇല്ല. ആ പള്ളി ഈ എരുമേലി ടൗൺ മൊത്തം അവരുടെ കയ്യിലായി. എരുമേലി ഈ സ്ഥലത്തുള്ള മൊത്തം സ്ഥലം അവർ വാങ്ങി. കാരണം ഓരോ വർഷവും 100 കോടി രൂപയോളാണ് അവിടെ മെച്ചം പിടിക്കുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ഭൂമികൾ വാങ്ങി വാങ്ങി കൂട്ടി. ഇനി പള്ളി ഇല്ലെങ്കിൽ കൂടി അവർക്കൊന്നും സംഭവിക്കില്ല. കാരണം അത്രയേറെ പാർക്കിംഗ് ഏരിയ അവർ വാടകയ്ക്ക് കൊടുക്കുന്നു. എന്നാൽ ഇതേ ഭക്തൻ ശബരിമല കൊണ്ടുവരുന്ന പണം എങ്ങനെയൊക്കെ എന്തിനോട്ട് പണിയാം എന്ന് അന്വേഷിക്കുന്നത്. നമ്മൾ ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് കല്ലിന്മേൽ കല്ല് വെച്ച് ഗുരുവായൂർ അമ്പലം ഉണ്ടാക്കിയതാര്? ഹിന്ദു. ലക്ഷണമൊത്ത ശിലയിൽ നിന്നും ഗുരുവായൂരപ്പനെ വേർതിരിച്ചെടുത്ത ശില്പി ആര്? ഹിന്ദു. തന്ത്രശാസ്ത്ര വിധിപ്രകാരം ശ്രീകോവിലുള്ളിൽ ഗുരുവായൂരപ്പനെ പ്രാണപ്രതിഷ്ഠ നടത്തി പ്രതിഷ്ഠിച്ച തന്ത്രി വരുന്നാര്? ഹിന്ദു. ശാന്തികർമ്മങ്ങൾ നടത്തിയ പൂജകൻ ശാന്തിക്കാരനാര്? ഹിന്ദു. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ 10 മീറ്റർ അകലെ ഭണ്ണാരം വെച്ചവനാര്? ഹിന്ദു. ഭണ്ണാരത്തിന് കീറ് വെച്ചവനാര്? ദ്വാരം വെച്ചവനാര്? ഹിന്ദു. അതിലേക്ക് പൊന്നും പണവും കുത്തി നിറച്ചവനാര്? ഹിന്ദു. പക്ഷേ തുറന്നെടുക്കാൻ വന്നവനാര്? വാസവൻ. ശബരിമലയിൽ ഒരിക്കൽ ചിന്മയാനന്ദ സ്വാമികൾ പറയുണ്ടായി, ഹിന്ദുക്കൾ വോട്ട് ബാങ്കായി മാറണം. വാർഡ് മെമ്പർ മുതൽ പ്രധാനമന്ത്രി വരെ ആരായിരിക്കണമെന്ന് ഹിന്ദുക്കൾ തീരുമാനിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പത്രക്കാർ വളഞ്ഞു സ്വാമിജിയെ. സ്വാമിജി ഗംഭീരമായ ഇംഗ്ലീഷാണ്. അപ്പൊ സ്വാമിയോട് പറഞ്ഞു, എന്റെ സ്വാമി, ഈ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന നിങ്ങൾ ഈ ഹിന്ദു വോട്ട് ബാങ്ക് എന്നൊക്കെ പറയാൻ പാടുണ്ടോ? സ്വാമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ പൊന്നു മോനെ, ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയാൻ ഇവിടെ കുറച്ച് ആൾ ബാക്കിയാവണ്ടേ? ഇത് വേറെ ആര് പറയും? മതങ്ങൾ നിങ്ങൾ മൊത്തം പരിശോധിച്ചു. ഞാൻ ഖുറാനും ബൈബിളും ഒരുപോലെ എന്റെ വീട്ടിൽ വായിക്കാറുണ്ട്. വീട്ടിൽ പൂജാ സമയത്തൊന്നല്ല, പഠിക്കാൻ വേണ്ടി വായിക്കാറുണ്ട്. ഞാൻ കണ്ട ഒരൊറ്റ വാക്ക് ഓൺലി എന്നാണ്. ഇത് മാത്രമാണ് ശരി, ഓൺലി. പക്ഷെ ഹിന്ദുവിന്റെ ഏത് ഗ്രന്ഥം പരിശോധിച്ചപ്പോൾ കണ്ട വാക്ക് ഓൾസോ. ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം. വിണ്ണിൽ നിന്ന് മണ്ണിലേക്ക് പതിക്കുന്ന കോടാനുകോടി മഴത്തുള്ളികൾ അരുവിയിലൂടെ നദിയിലൂടെ ഒഴുകി എവിടെത്തും? സാഗരം. സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. 33 കോടി ദൈവങ്ങളിലൂടെ ഏകമാകുന്ന ഈശ്വരനിലേക്ക് എത്തും. അതുകൊണ്ട് 33 കോടി ദൈവങ്ങൾക്കിടയിലേക്ക് അള്ളാഹുവിനെ ഖുർആൻ ബൈബിളിനെ ഒന്നും വെക്കുവാനും യഹോവയെ വെക്കുവാനും നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മനസ്സിലായല്ലോ? അപ്പൊ ഈ വിശാലമായ കാഴ്ചപ്പാട് മതങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. അതുകൊണ്ട് സത്വബോധത്തെ തിരിച്ചു പിടിക്കുവാനുള്ളതാണ് ഈ വിചിന്തനം. മഹാഭാരത യുദ്ധത്തിനൊടുവിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കൗരവർക്ക് ബോധ്യം വന്നു. അശ്വത്ഥാമാവും കൂട്ടരും അന്ന് രാത്രി അവശേഷ പാണ്ഡവരുടെ മക്കളടക്കമുള്ള ആളുകളെ ശിബിരത്തിലിട്ട് ചുട്ടും അല്ലാതെയും കൊന്നുകളഞ്ഞു. യുദ്ധം ആത്യന്തികമായിട്ട് ആർക്കും സന്തോഷത്തെ നൽകുന്നില്ല എന്ന് മഹാഭാരതം നമ്മളെ പഠിപ്പിക്കുന്നു. ഏതൊരു യുദ്ധത്തിലും ഒരുപാട് നിരപരാധികൾ മരണപ്പെടുമെന്നുള്ളത് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്.
അതിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധമുണ്ട്. 4 കൊല്ലം മുമ്പ് തുടങ്ങിയതാണ് റഷ്യയും ഉക്രൈൻ തമ്മിലുള്ള യുദ്ധം. ഇതുവരെ തീരുമാനമായിട്ടില്ല. എത്രയോ നിരപരാധികളുടെ തലയിൽ ബോംബ് വീണിട്ടുണ്ട്. 914 മുതൽ 19 വരെയാണ് ഒന്നാം ലോക മഹായുദ്ധം. 1 കോടിയിൽ പരം ആളുകൾ മരിച്ചു പോയിട്ടുണ്ട്. 939 മുതൽ 45 വരെയാണ് രണ്ടാം ലോക മഹായുദ്ധം. അന്ന് അമേരിക്ക ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബിട്ടിട്ട് 1,35,000 ആളുകൾ നിന്നിടുന്ന് ഉരുകി ഒലിച്ചു പോയിട്ടുണ്ട്. പേൾ ഹാർബർ ആക്രമിച്ചു ജപ്പാൻ. 2500 ആളുകളെ കൊന്നു കളഞ്ഞു. പകരം കൊടുത്ത പണിയായിരുന്നു ഈ പറയുന്ന ഹിരോഷിമ നാഗസാക്കി എന്ന് പറയുന്നത്. ലോകത്തിൽ എല്ലാ കാലത്തും യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതിന്നുമുണ്ട്. ഇറാനും ഇറാഖും തമ്മിലടിക്കുന്നുണ്ട്. ഓരോ ഇസ്ലാമിക രാജ്യങ്ങളും ചോദിക്കുന്നുണ്ട് സമാധാനം എവിടെ കിട്ടും? ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം സമാധാനം എന്നാണ്. പക്ഷെ ഇതെവിടെ കിട്ടും എന്ന് ചോദിക്കുന്നുണ്ട്. സംഘർഷഭരിതമായ ഒരു ലോകത്തിൽ ധർമ്മത്തെ എങ്ങനെ നിലനിർത്തണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പഠിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവരെയും സത്യത്തിന്റെ വഴിയിലൂടെ പരിവർത്തനം ചെയ്യിക്കുവാൻ സാധ്യമല്ല. ഗോവിന്ദചാമി സൗമ്യയെ കൊന്നു. ഇനി ഗോവിന്ദചാമിയെ തൂക്കി കൊന്നാൽ സൗമ്യയെ തിരിച്ചു കിട്ടുമോ? ഇല്ല. ഈ ന്യായം ഉടായ്പ ന്യായങ്ങളാണ് ഓരോരുത്തർ പറയുന്നത്. ഇപ്പൊ എന്തിനാ ഗോവിന്ദചാമിയെ തൂക്കിക്കൊല്ലുന്നത്? ഗോവിന്ദചാമിയെ തൂക്കിക്കൊന്നാൽ സൗമ്യയെ തിരിച്ചു കിട്ടില്ല എന്ന് നമുക്കറിയാം. പക്ഷെ നാളെ മറ്റൊരു സൗമ്യ ഇല്ലാതിരിക്കുവാൻ ഇന്ന് ഗോവിന്ദചാമിയെ തൂക്കിക്കൊല്ലണം. മനസ്സിലായല്ലോ? മരിച്ച ഒരാൾ തിരിച്ചു വരില്ല. അജ്മൽ കസബിനെയും അഫ്സൽ ഗുരുവിനെയും തൂക്കിക്കൊല്ലുമ്പോൾ നമ്മുടെ നാട്ടിൽ കവിതകൾ പിറന്നു. പോറ്റിയുടെ കോടതിയിൽ പുലയന് നീതി കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് സച്ചിദാനന്ദന്റെ കവിത വന്നു. എന്തിനാണ് അജ്മൽ കസബിനെയും അഫ്സൽ ഗുരുവിനെയും തൂക്കിക്കൊന്നത്? ഇനി നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റ് ആക്രമിക്കുവാൻ ഒരുത്തൻ മുതിരരുത്, അതുകൊണ്ടാണ്. ഇങ്ങനെ യുദ്ധവും കൊലപാതകങ്ങളും ദൈനംദിനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിലാണ് 70 ദിവസം നീണ്ടുനിന്ന ഈ ഒരു ചാമുണ്ടിക്കോട്ടയിലെ സുരേഷ് എല്ലാ വർഷവും വിളിക്കാറുണ്ട്. എന്റെ വിഷയങ്ങളെല്ലാം തീർന്നു, ഇനി വിഷയമൊന്നുമില്ല. അടുത്ത കൊല്ലം വിളിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വർഷം കാണാം. മഹാഭാരത തത്വവിചാരത്തെ നമ്മൾ വിചിന്തനം ചെയ്തു. ആരുവരെ? ശന്തനുവിൽ തുടങ്ങി മഹാഭാരത തത്വവിചാരമൊക്കെ നമുക്ക് സത്യത്തിൽ 7 ദിവസം പറയേണ്ട വിഷയങ്ങളാണ്. അത്രയും നീളതാണ് മഹാഭാരതല്ലേ. പരന്ന ഓരോ കഥാപാത്രങ്ങളെയും നമ്മൾ തലനാരിഴകീറി പരിശോധിക്കണം. പാണ്ഡവന്മാരിൽ ഓരോരുത്തരും സ്വർഗാരോഹണ പർവ്വത്തിൽ ഈ 6 പേരും കൂടി നടന്നു പോവുകയാണ്. ആദ്യം വീണു ദ്രൗപദി. അപ്പൊ ഭീമൻ ചോദിച്ചു, ഇവളെന്താ വീഴാൻ കാരണം? അപ്പൊ പറഞ്ഞു, നമ്മൾ 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നെങ്കിലും ഭീമനോടൊരു ഗൂഢപ്രേമാർക്കുണ്ടായിരുന്നു. സോറി, അർജുനോട് ആരൊരു ഗൂഢപ്രേമാർക്കുണ്ടായിരുന്നു? പാഞ്ചാലിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ വീണു. നകുലൻ വീണു. അപ്പൊ പറഞ്ഞു സൗന്ദര്യത്തിൽ അഹങ്കരിച്ചു, അതുകൊണ്ട് വീണു. സഹദേവൻ വീണു, വിജ്ഞാനത്തിൽ അഹങ്കരിച്ചു, അതുകൊണ്ട് അവൻ വീണു. അർജുനൻ വീണു, വില്ലാളി വീരനാണെന്ന് അഹങ്കരിച്ചു, അതുകൊണ്ട് അവൻ വീണു. ഭീമൻ വീണു. ഭീമൻ വീണപ്പോ ചോദിച്ചു, ഞാൻ വീഴാൻ എന്തായിട്ടാ കാരണം, ഒന്ന് പറഞ്ഞിട്ട് പോടുന്ന് പറഞ്ഞു. അവ പറഞ്ഞു, നീ വീഴാൻ കാരണം നീ ഫുഡ് കിട്ടിയപ്പോൾ ബാക്കി ആരെ കുറിച്ചും ആലോചിച്ചില്ല, ആർത്തി പണ്ടാരായിരുന്നു, അതുകൊണ്ട് നീ വീണു. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേ ഇയാളെ കയറ്റാൻ വേണ്ടി ആകാശത്ത് നിന്ന് പുഷ്പവിമാനം വന്നു. എന്നിട്ട് യുധിഷ്ഠിരനോട് പറഞ്ഞു, നിങ്ങളൊരു മഹാസംഭവമാണ്, നിങ്ങളൊരു അപാര സാധനമാണ്, അതുകൊണ്ട് എവിടെ കയറിക്കോളൂ, വിമാനത്തിൽ കയറിക്കോളൂ, ക്ലീനറും ഡ്രൈവറും ഒക്കെ ആയിട്ട് റെഡിയായി നിൽക്കുക. അപ്പോൾ ഈ 5-6 വർഷമായിട്ട് ഇവരുടെ കൂടെ ഒരു പട്ടി നടക്കുന്നുണ്ട്.
ഇവര് തുടക്കം മുതൽ അങ്ങനെ ശബരിമലയിൽ പോകുന്ന സ്വാമിയുടെ കൂടെ പട്ടി പോയി എന്നൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ? അപ്പൊ ശബരിമലയിൽ പോയിട്ട് പട്ടി തിരിച്ചു, പമ്പയിൽ പോയിട്ട് തിരിച്ചു പോയ ഞാൻ കുറച്ച് മാസം മുമ്പ് പത്രത്തിൽ വായിച്ചിരുന്നത്. ഇതുപോലൊരു പട്ടി തുടക്കം മുതൽ ആരുടെ കൂടെയുണ്ട്? ഈ പാണ്ഡവന്മാരുടെയും ദ്രൗപദിയുടെയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു, പട്ടീനെ കൂടി കയറ്റണമെന്ന് പറഞ്ഞു. ഏടെ? സ്വർഗത്തിലേക്ക്. അപ്പൊ ദേവേന്ദ്രൻ പറഞ്ഞു, അയ്യോ അത് പറ്റില്ല, പട്ടി ചത്തു വരട്ടെ, നിങ്ങളൊരു സംഭവം ആയതുകൊണ്ടാണ് നിങ്ങൾ നേരിട്ട് കൊണ്ടുപോകുന്നത്, അപ്പൊ ഞാനില്ല എന്ന് പറഞ്ഞു. ആര്? യുധിഷ്ഠിരൻ. പട്ടിക്ക് വേണ്ടി സ്വർഗം ഉപേക്ഷിച്ചവരാ നമ്മള്. ഇവിടെ ഓരോരുത്തരും സ്വർഗത്തിന് വേണ്ടിയാ പൊട്ടിത്തെറിക്കുന്നത്. ആലോചിച്ച് നോക്കൂ, നിസ്സാരമാണ് സ്വർഗം. പണ്ടൊരു കള്ളുടിയനോട് പറഞ്ഞു, നീ ഇങ്ങനെ കള്ളുകുടിച്ച് നടന്നാൽ നിന്നെ എണ്ണയിലിട്ട് പൊരിക്കും. എവിടെ? നരകത്തിൽ. അപ്പൊ ആദ്യം ചോദിച്ചു, ഏതെണ്ണയാണ്? ഇതിപ്പോ എള്ളെണ്ണയാണോ കടുകെണ്ണയാണോ വെളിച്ചെണ്ണയാണോ പറയാൻ പറ്റുമോ? അത്ര നിസ്സാരമാണ് നമുക്ക് സ്വർഗം. സ്വർഗം കാണിച്ച് മോഹിപ്പിക്കാനോ നരകം കാണിച്ച് പേടിപ്പിക്കാനോ ഹിന്ദുവിനെ പറ്റില്ല. മറിച്ച് ഈ വിചിന്തനത്തിലൂടെ നമുക്ക് സമാജത്തെ പരിവർത്തനം ചെയ്യാം. ഇപ്പൊ നമ്മൾ 70 ദിവസം വ്യത്യസ്ത വിഷയങ്ങൾ ചിന്തിക്കുമ്പോൾ ഹിന്ദു എന്ന് പറയുന്ന ആ ധാർമ്മിക ആശയത്തിന്റെ പ്രസക്തിയെ നിങ്ങൾ മനസ്സിലാക്കണം. 1000 ആളുകളിലേക്ക് ഇത് പ്രചരിപ്പിക്കണം. ഹിന്ദുവിനെ അറിയണം, ആചരിക്കണം, പ്രചരിപ്പിക്കണം. ഇതാണ് ഞങ്ങളുടെ പാഠശാലയുടെ മുദ്രാവാക്യം. അറിയുക, ആചരിക്കുക, പ്രചണ്ഡമായിട്ട് പ്രചരിപ്പിക്കണം. ഹിന്ദുക്കൾ നേരിടുന്ന ഒരു വെല്ലുവിളിയും ചോദ്യം ചെയ്യപ്പെടാതെ പോകരുത്. ഇന്ന് നമ്മളെ ആശയപരമായിട്ട് ചോദ്യം ചെയ്യാൻ ഒരുത്തനും വരില്ല. സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആയതിനു ശേഷം ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഒരു ഇസ്ലാമിക പ്രബോധകനോ നമ്മളോട് സംവാദത്തിനേ വരില്ല. നിർത്തി പൊരിച്ച് കയ്യിൽ കൊടുക്കും. മുമ്പ് ഈ സംവാദങ്ങളൊക്കെ നടത്തിയത് ഡിവൈഎഫ്ഐക്കാരുടെ ക്ലബ്ബായിരുന്നു. അന്ന് ഞാനൊക്കെ ഒരുപാട് സംവാദങ്ങൾ പോയിരുന്നു. ഇന്ന് ഒരുത്തനും സംവാദം ചെയ്യാറില്ല. സണ്ണി ബി കപിക്കാടും നമ്മുടെ നേരത്തെ പറഞ്ഞ ശ്യാംകുമാറും നമ്മുടെ സെയ്ദ് പണിക്കരുടെ കയ്യിലൊന്ന് വിട്ടുപോയി. കണ്ടില്ലേ നിങ്ങൾ? ഇനി ജന്മത്തിൽ എന്ത് ചെയ്യൂല. അംബേദ്കറുടെ പുസ്തകം എടുത്താ വന്നത്. ഇദ്ദേഹം അംബേദ്കറുടെ പുസ്തകം എടുത്ത് വന്നു. എന്നിട്ട് ചോദിച്ചു, അംബേദ്കർ ഹിന്ദുവിനെ കുറിച്ച് ഇന്ന അഭിപ്രായമുണ്ട്, അംബേദ്കർ ഇസ്ലാമിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? അനങ്ങുന്നില്ല, ഒരു അക്ഷരം പറയുന്നില്ല. അംബേദ്കർ ഇസ്ലാമിക ഭീകരവാദത്തെ ഏറ്റവും നഖശിഖാന്തം എതിർത്ത ആളാണ് ആര്? Doctor BR Ambedkar. Ambedkar മതം മാറിയിട്ട് ബുദ്ധമതം സ്വീകരിച്ചു. ഹിന്ദുവിന്റെ കടുത്ത ജാതീയതയിലും അദ്ദേഹം അനുഭവിച്ച, അദ്ദേഹത്തിന്റെ അച്ഛൻ അനുഭവിച്ച ആ പറയുന്ന തൊട്ടുകൂടായ്മയിലും തീണ്ടിക്കൂടായ്മയിലും കടുത്ത പ്രതിഷേധം ഹിന്ദുവിനോട് ആർക്കുണ്ട്? അംബേദ്കർക്കുണ്ട്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെന്താ ക്രിസ്തു മതം, നിങ്ങൾ പിന്നാലെ ഒരുപാട് പാതിരിമാരുണ്ടായിരുന്നല്ലോ, നിങ്ങളെന്താ ക്രിസ്തു മതം സ്വീകരിക്കാതിരുന്നത്? അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, എന്നെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് അനുയായികൾ എനിക്കുണ്ട്, ഞാൻ ക്രിസ്ത്യാനിയായാലും ഇവരെല്ലാം ആരാവും? ക്രിസ്ത്യാനിയാവും. ഞാൻ ബുദ്ധമതം സ്വീകരിച്ചത് ഹിന്ദുവിനോട് എനിക്ക് പ്രതിഷേധമുണ്ട്, പക്ഷെ ഹിന്ദുവിന്റെ അവാന്തര വിഭാഗമാണിത് ബുദ്ധമതം. ബുദ്ധമതം ശൂന്യവാദത്തിൽ വിശ്വസിക്കുന്നു, ഹിന്ദു ഈശ്വരീയവാദത്തിൽ വിശ്വസിക്കുന്നു. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ, ചെറിയൊരു വ്യത്യാസം. ബുദ്ധനെ നമ്മൾ വല്ലാതെ ബഹുമാനിക്കുന്നതാണ്, ബുദ്ധനും ജൈനനൊക്കെ. ഹിന്ദുവിന്റെ അവാന്തര, ബുദ്ധനും നമ്മളായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബുദ്ധനും ജൈനനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. ബുദ്ധൻ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. കൗരവസ്തുവിലെ സിദ്ധാർത്ഥ രാജകുമാരൻ നേപ്പാളുകാരനാ, നമ്മുടെ ഭാഗമാണ്. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കുവാനുള്ള തത്വവിചാരമാണ് 70 ദിവസം ഇവിടെ നടക്കുന്നത്. അതിൽ മഹാഭാരതത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു. ഒടുവിൽ ഭഗവാൻ വേടന്റെ അമ്പ് നിമിത്തമാക്കി ഭഗവാൻ സ്വർഗാരോഹണം ചെയ്യുന്നു. ദൗത്യത്തെ അവസാനിപ്പിച്ചാൽ മരിക്കാൻ കാരണങ്ങളുണ്ടാവും. പ്രാരബ്ധം തീർന്നാൽ കാരണങ്ങൾ നിങ്ങളെ തേടി വരും. ഭഗവാന്റെ 80 മക്കളും ഭഗവാന്റെ മുന്നിൽ വെച്ച് തല്ലി മരിച്ചു. അപ്പം ഭഗവാനോട് ചോദിക്കുന്നത്, നിങ്ങളെ മക്കളെ രക്ഷിക്കാൻ പറ്റാതെ നിങ്ങളാണോ ഞങ്ങളെ രക്ഷിക്കുന്നത്? അപ്പൊ ഭഗവാൻ ചോദിക്കുന്നുണ്ട്, ഞാൻ വിചാരിച്ചാൽ മക്കളുടെ മരണം ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. മരിക്കാനുള്ള കാരണങ്ങൾ പല രൂപത്തിലും ഭാവത്തിലും എല്ലാ കാലത്തും വന്നിട്ടുണ്ട്. പുറത്ത് കിടന്നാൽ ജീവനില്ലാത്തതും അകത്ത് കയറിയാൽ ജീവൻ വെക്കുന്നതുമായ ഒരു വൈറസ് 3 കൊല്ലം മുമ്പുണ്ടായിരുന്നു, കൊറോണ. ഭൂമിയിൽ 70 ലക്ഷം ആളുകളെ കൊന്നുകളഞ്ഞു. കേരളത്തിൽ 65,000 ആളുകളെ കൊന്നുകളഞ്ഞു. നമ്മുടെ നിയന്ത്രണത്തിലല്ല നമ്മുടെ ജീവിതത്തിൽ മരണം. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നത് സത്യമാണ്, കൊണ്ടാണല്ലോ ഇവിടെ വന്നത്. നാളെ രാവിലെ ഞാൻ എഴുന്നേൽക്കുന്നത് വിശ്വാസമാണ്. വിശ്വാസം, ശാസ്ത്രം, യുക്തി, ഇത് മൂന്നിനെയും ഒരുപോലെ പിടിക്കണം. വിശ്വാസമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ബസ് കയറിയാൽ നിങ്ങളെന്താ കിടന്നുറങ്ങുന്നത്? നിങ്ങൾ ഡ്രൈവറുടെ ലൈസൻസ് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. വിശ്വാസമാണ്. ഇയാൾക്ക് ലൈസൻസ് ഉണ്ട്, ഇയാൾ കള്ളു കുടിച്ചിട്ടില്ല, ഇയാൾ മാന്യനായ ഡ്രൈവറാണ് എന്ന വിശ്വാസത്തിലാണ് ഈ കോഴിക്കോട് കണ്ണൂർ ബസ്സിലൊക്കെ കിടന്നുറങ്ങണമെങ്കിൽ വലിയ ചങ്കുറപ്പ് പോകണം, ഇഞ്ചിഞ്ചായിട്ടാണ് പോകുന്നത്. വിശ്വാസമാണ്. അങ്ങനെയായിരുന്നു അമേരിക്കയിലെ 4 ഫ്ലൈറ്റിൽ കയറിയവർ പൈലറ്റിനെ വിശ്വസിച്ചു. പക്ഷെ അത് പൈലറ്റായിരുന്നില്ല, ഭീകരന്മാരായിരുന്നു. പൈലറ്റായിരുന്നില്ല. അങ്ങനെയാണ് കെട്ടിടത്തിന് കൊണ്ടുപോയിട്ട് ഇടിപ്പിച്ച് ആ 4 ഫ്ലൈറ്റും റാഞ്ചിയില്ലേ അല്ലേ ഒരേ സമയത്ത് 2011 സംഭവം. അപ്പൊ ആലോചിച്ച് നോക്കൂ, വിശ്വാസമില്ലാതെ നിങ്ങൾക്ക് ആർക്കും ജീവിക്കാൻ കഴിയില്ല. കുടുംബത്തിന്റെ അടിസ്ഥാന ആണിക്കൽ വിശ്വാസമാണ്. എല്ലാത്തിനും വിശ്വാസമാണ്. ശാസ്ത്രം, സത്യത്തിന്റെ അന്വേഷണം ശാസ്ത്രമാണ്, അനുദിനം മാറിക്കൊണ്ടിരിക്കും. ശാസ്ത്രീയമായതാണ് ഈ മൊബൈൽ ഫോൺ. ഞാൻ ചെറുങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾ വലുങ്ങനെ കേൾക്കുന്ന ശാസ്ത്രമാണ്. അതുകൊണ്ട് ഹിന്ദു ഒരിക്കലും ശാസ്ത്രത്തെ നിരാകരിച്ചിട്ടില്ല. ആര്യഭടനും വരാഹമിഹിരനും ഇവിടെയായിരുന്നു. ആയിരക്കണക്കിന് ശാസ്ത്രകാരന്മാർ ബൈബിളിനെ ചോദ്യം ചെയ്ത് 1200 ശാസ്ത്രകാരന്മാരെ ക്രൈസ്തവ സഭ കൊന്നുകളഞ്ഞു. ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞ ഗലീലിയെ കല്ലെറിഞ്ഞോടിച്ചു. ബ്രൂണോയെ കുരിശിലേറ്റി കൊന്നു. ഭാരതം ഒരിക്കലും ഒരു ശാസ്ത്രകാരനെ കൊന്നിട്ടില്ലുണ്ടോ? ഒരിക്കലുമില്ല. അതാണ് ശാസ്ത്രം. യുക്തി. യുക്തി എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നത്, അതൊക്കെ മതക്കാരുടെ പണിയാണ്. സ്വർഗമുണ്ടോ, നരകമുണ്ടോ, ദൈവമുണ്ടോ ചോദിക്കണം. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത്, നിങ്ങൾ ക്ഷേത്രത്തിൽ ജനിച്ചോ, ക്ഷേത്രത്തിൽ കിടന്ന് മരിക്കരുത്. ആ തലങ്ങളിൽ നിന്ന് ഉയർന്നുയർന്നു എന്തിനാണ് ക്ഷേത്രം, എന്താണ് ക്ഷേത്രം, എന്താണ് ഉപാസന, എന്താണ് സ്വാധ്യായം, എന്താണ് നാമപം, എന്താണ് ജപം, എന്താണ് ധ്യാനം, അങ്ങനെ ഓരോ തലങ്ങളിൽ നിന്ന് ഉയർന്നുയർന്നുയർന്ന് അദ്വൈത വേദാന്തം എന്ന തലത്തിലെത്തുമ്പോൾ രണ്ടില്ലാത്ത ഒന്ന്. പ്രളയം വന്നു അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്ന് നാട്ടിലെ കിണറും കുളവും ശൗചാലയവും എല്ലാം ഒന്നായാൽ കിണറിന് പ്രസക്തിയുണ്ടോ? ഒരു പ്രസക്തിയുമില്ല. എന്നാൽ സാമാന്യ ലോകത്ത് നമ്മൾ വെള്ളം എവിടെയുണ്ട്, പക്ഷെ കുടിക്കാൻ ഉപയോഗിക്കുന്നത് കിണറ്റിലെ വെള്ളമാണ്. സാമാന്യ ലോകത്ത് കിണർ എങ്ങനെ പ്രസക്തമാകുന്നുവോ, ഈശ്വരൻ എല്ലായിടത്തും ഉണ്ടെങ്കിലും ഈശ്വരൻ അറിയുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആലയങ്ങളുടെ പേരാണ് ദേവാലയങ്ങൾ. ദ്യോതനാദ് ദൈവ ഏകമേവം അദ്വിതീയം ബ്രഹ്മ. രണ്ടില്ലാത്ത ഒന്നാണ് ഈശ്വരൻ. ആ ഈശ്വരനിലേക്ക് എത്തിച്ചേരുവാനുള്ള വ്യത്യസ്തമായ വഴികളാണ്. അപ്പൊ ദ്വൈതവാദം, അദ്വൈതവാദം. ഗുരുവായൂരിൽ ചെല്ലുമ്പോൾ ദ്വൈതവാദികളാണ്. ഗുരുവായൂരപ്പൻ മൂർത്തിയാണ്, നമ്മൾ ഭക്തരാണ്. എന്നാൽ ഭക്തനും മൂർത്തിയും ഒന്നായി ചേരുന്നു ശബരിമലയിൽ. അയ്യപ്പൻ എന്നാണ് വിളിക്കുക, സ്വാമി എന്നാണ് വിളിക്കുക. മാലയിട്ടാൽ പേരില്ല. നമുക്ക് പേരുണ്ടാ?
അവിടെ എത്തുമ്പോൾ തത്വമസി, അത് നീയാകുന്നു. അദ്വൈതം എന്ന് പറയുന്നത് ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്. ഈശ്വരൻ വസിക്കുന്നു ഇവിടെ പഴുതാരയിലും പാമ്പിലും കീരിയിലും ചൊറിപ്പുഴുവിലും കുയ്യാനയിലും തത്വമസി നിന്നിലും അഹം ബ്രഹ്മാസ്മി അതെന്നിലും അണോരണീയാൻ ഏറ്റവും ചെറുതിൽ ചെറുതായിട്ട് മഹതോ മഹിയാൻ വലുതിൽ വലുതായിട്ട് ആത്മാവിന്റെ രൂപത്തിൽ സർവചരാചരങ്ങളും ഞാൻ തന്നെ എന്ന് പറയുന്ന ആ ഭാവത്തിന്റെ തലമാണിത് അദ്വൈതം. നമ്മളിവിടെ ചർച്ച ചെയ്തത് ഇതിഹാസത്തിന്റെ തലമാണ്. ഇതിഹാസം ഇവിടെ സംഭവിച്ചു. രാമനും കൃഷ്ണനും, രാമായണവും മഹാഭാരതവും, 24,000 ശ്ലോകം, 7 കാണ്ഡം, അതാണ് രാമായണമെങ്കിൽ 1,25,000 ശ്ലോകം, 18 പർവം, അതാണ് മഹാഭാരതം. കഴിഞ്ഞ വർഷം നമ്മൾ രാമായണത്തെ കുറിച്ച് വിതരണം ചെയ്തു. ഇന്ന് മഹാഭാരതത്തെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ശ്രീകൃഷ്ണ പരമാത്മാവിന്റെയും ചാമുണ്ഡി ദൈവസങ്കല്പത്തിന്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒരിക്കൽ കൂടി ഇവിടെ വിളിച്ച് ഈ ഒരു അവസരം എനിക്ക് നൽകിയ സുരേഷ് ഏട്ടനും ടീമിനും എല്ലാവിധ നന്ദിയും പ്രകാശിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.